Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ എന്താ രാവിലെ എഴുന്നേറ്റിട്ട് കിച്ചണിലല്ല കേട്ടോ, ഇന്നിപ്പോ ചെടി നോക്കാനായിട്ട് വന്നേക്കുന്നത്. അപ്പൊ കുഴപ്പമില്ല, ഇന്നലത്തേനേക്കാൾ ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചെടികളൊക്കെ ഇന്നലെ നല്ല മഴയും ഉണ്ടായിരുന്നു. അപ്പൊ അത്യാവശ്യം റെഡി ആയിട്ട് വരുന്നുണ്ട്, അധികം വെയിലൊന്നും കിട്ടില്ലല്ലോ. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഞാൻ എന്താ മുൻവശത്ത് കുറച്ച് മല്ലിയും മുളകൊക്കെ ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കറക്റ്റായിട്ടൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ നനച്ചു കേട്ടോ, ചെടികളെല്ലാം തന്നെ നനച്ചിട്ടുണ്ട്. പിന്നെ തലേന്ന് മഴയും ഉണ്ടായിരുന്നു, എങ്കിൽ പോലും ഞാൻ ഒന്ന് നനച്ചിട്ടുണ്ട്. ചില ചെടികൾക്കൊന്നും വെള്ളം കിട്ടില്ല. പിന്നെ ദാ സിറ്റ് ഔട്ടും കാർപോർച്ചും ഒക്കെ ഒന്ന് തുടച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ ദാ കിച്ചണിലേക്ക് കയറുന്നത്. അപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇന്നിപ്പോൾ ദാ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഉപ്പുമാവ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, അധികം അങ്ങനെ ആഹിലിനൊന്നും ഇഷ്ടമല്ലാത്തൊരു വിഭവമാണ്. ഹസ്ബൻഡിനും ആഹിലിനൊന്നും ഇഷ്ടമല്ല, എങ്കിലും ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പുമാവിന് പപ്പടമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടും ചെയ്തേക്കണേ. ഇനിയിപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ എന്താ കുറച്ച് ഉച്ചക്കത്തെ കാര്യങ്ങളും കൂടി ചെയ്തു വെക്കുന്നുണ്ട് കേട്ടോ. അന്നിപ്പോൾ ചിക്കൻ വറുത്തരച്ച് വെക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. വറുത്തരച്ച് ഞാൻ അങ്ങനെ വെക്കാറില്ല കേട്ടോ, വല്ല കാലത്തെ വെക്കാറുള്ളൂ. അപ്പൊ ഇന്നിപ്പോൾ ഒന്ന് വറുത്തരച്ച് വെക്കാനായിട്ട് തോന്നുകയാണ്. കാരണം നമ്മൾ കടലക്കറി തേങ്ങ അരച്ച് വെച്ചിരുന്നല്ലോ, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇടക്ക് മുമ്പൊക്കെ അങ്ങനെ ഞാൻ ചെയ്യുമായിരുന്നു കേട്ടോ. പിന്നെ ഇടക്ക് വെച്ചിട്ട് മടിയായി അങ്ങനെ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ പിന്നെ ഇപ്പോൾ വറുത്തരയ്ക്കാന്ന് വെച്ചിട്ട് കുറച്ച് തേങ്ങ മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതൊന്ന് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂടെ ദാ രണ്ട് മൂന്ന് ഉള്ളി, രണ്ട് മൂന്ന് വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്താ ഈ ഒരു ബോക്സ് നമ്മൾ ഓൺലൈൻ വാങ്ങിച്ചാണ്. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഒക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചാണ്. നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. നമ്മൾ ഈ കിച്ചണിൽ തന്നെയാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. കാരണം നമുക്ക് വളരെ കുറച്ച് മാത്രം ചിക്കൻ എടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ദാ ഏലക്കയും ഗ്രാമ്പും പട്ടയും പെരിഞ്ജീരകവും എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കൂടാണ്ട് ദാ പച്ചമല്ലിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമല്ലി ഞാൻ അങ്ങനെ ചേർക്കാറേ ഉണ്ടായിരുന്നില്ല കേട്ടോ, ആദ്യമായിട്ടാണ് പച്ചമല്ലി ചേർക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. തീരെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കരിഞ്ഞു പോകാൻ പാടില്ലല്ലോ തേങ്ങ. അപ്പം അതുകൊണ്ടിട്ട് തീരെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ ഇത് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ദാ കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ദാ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കരിഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ ദാ മുളക് പൊടി, മഞ്ഞപ്പൊടി ഇതൊക്കെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ചൂട് അത്യാവശ്യം ഉണ്ടല്ലോ, ആ ഒരു ചൂടിൽ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തീരെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ വറുത്തരക്കലിനുള്ള കാര്യങ്ങളൊക്കെ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് മാറ്റി വെക്കണേ കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത്, ഞങ്ങൾ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. കാരണം ഇന്നിപ്പോൾ ട്യൂഷൻ ഉണ്ടല്ലോ, അപ്പോൾ ട്യൂഷൻ കഴിഞ്ഞിട്ടാണ് ബാക്കി ജോലികൾ തീർക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഫുഡ് കഴിക്കുകയാണ്. പപ്പടം ഞാൻ ദാ ഇങ്ങനെ കുഞ്ഞ് പീസാക്കി കട്ടാക്കിയിട്ടാണ് കേട്ടോ മിക്കപ്പോഴും എടുക്കാറ്. അതാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ അധികം വേണ്ട. ഇതാകുമ്പോൾ ഇവിടെ എല്ലാം പപ്പട കൊതിയന്മാരാണ് കേട്ടോ. ഇതാകുമ്പോൾ കുറച്ച് മതി. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞു. ദാ ട്യൂഷൻ ഇരിക്കുകയാണ്. ഇന്നിപ്പോൾ മാത്സ് ആണ് കേട്ടോ കുട്ടികളെ കൊണ്ട് ചെയ്യിച്ചത്. അപ്പോൾ അതാണ് എല്ലാം ഭയങ്കര സൈലന്റ് ആയിട്ട് സീരിയസ് ആയിട്ടിരിക്കണതിൻ്റെ കാര്യം അതാണ്, മാത്സ് ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഉച്ചക്കത്തെ പരിപാടിയിലേക്ക് നോക്കാം. അപ്പോൾ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് അതൊന്ന് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ചിക്കനും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി വഴറ്റി സവാള ഇട്ട് അതിൻ്റെ കൂട്ടത്തിൽ തക്കാളി ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് ചിക്കനും കൂടി ചേർത്തിട്ട്. ഇനി അതിലേക്ക് നേരെ ദാ ഈ ഒരു നമ്മളുടെ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടങ്ങോട്ട് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ള ഇത്ര ഉള്ളൂ കേട്ടോ നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനപ്പോൾ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഈ ഒരു ഗ്രേവി എന്തായാലും ആഹിലിന് ഇഷ്ടമാവും എന്നുള്ളത് എനിക്കറിയാം. അപ്പം എന്തായാലും ഇത് തീർന്നോളും. തേങ്ങ അരച്ചതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് തീർന്നോളും കേട്ടോ. അതെല്ലാ കറികളല്ല, വറുത്തരച്ച ചിക്കൻ കറി വറുത്തരച്ച ചിക്കൻ കറി, കടലക്കറി അതൊക്കെ അങ്ങനെ പോയിക്കോളും. അല്ലാണ്ട് വെറുതെ തേങ്ങ ചേർക്കുകയാണെങ്കിലൊന്നും അത്ര അങ്ങോട്ട് പോവില്ല കേട്ടോ. അപ്പോൾ ദാ വെള്ളമൊക്കെ ചേർത്ത് ആവശ്യത്തിന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് എനിക്കിതാ ഈ ഒരു നമ്മളുടെ ഹോളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. ഇവിടെയൊക്കെ ഒന്ന് തുടക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം താഴെ തുടച്ചില്ലായിരുന്നു. അപ്പോൾ ട്യൂഷനും കൂടി ഉള്ളതുകൊണ്ട് ഡെയിലി എന്തായാലും, അല്ലെങ്കിൽ തന്നെ ഇവിടെ പൊടിയാണ്, അപ്പോൾ ഒരു ഇത്തിരിയും കൂടി കൂടുതലാണ് കേട്ടോ. ഇപ്പോൾ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ പേപ്പർ കീറിയിടൽ അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ക്ലീനിങ്ങും കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ എന്താ വേഗം ഇവിടേക്കൊന്ന് ഓടിച്ചിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. മേളിൽ നിന്ന് തുടക്കുന്നില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ ഫുഡ് കഴിക്കാം കേട്ടോ. ഫുഡ് വേറെ അഡീഷണൽ കറിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. വേറെ എന്തെങ്കിലും കൂടി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാണ്, പക്ഷെ എനിക്ക് സമയം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ദാ ചിക്കൻ കറി തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ദാ കൂട്ടത്തിൽ രാവിലെ വറുത്ത പപ്പടം കുറച്ചിരിക്കുന്നുണ്ടായിരുന്നു, അതും അച്ചാറും. പിന്നെ ചിക്കൻ കറി ഈ ഒരു ഗ്രേവി ആയതുകൊണ്ട് തന്നെ അഡീഷണൽ നമുക്ക് വേറെ കറിയുടെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല.
നല്ല ടേസ്റ്റാണല്ലോ ഇങ്ങനെ കഴിക്കാൻ തന്നെ. അപ്പോൾ ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഓർത്ത് ഇതേപോലെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എപ്പോഴും മറന്നു പോണതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രാത്രിയിലത്തെ ഫുഡാണ് കേട്ടോ. അപ്പോൾ അതാ പൊറോട്ട ഇന്നലത്തെയാണേ, അതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പൊറോട്ട ഉണ്ടായത് കൊണ്ട് കൂടിയാണ് ഞാൻ ഈ എന്താണ് വറുത്തരച്ച് കറി വെച്ചത് കേട്ടോ. അപ്പോൾ അതും കട്ടൻ ചായയും തിളപ്പിച്ചിട്ടുണ്ട്. ചിക്കനും ബീഫ് അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ ഞങ്ങൾ കട്ടൻ ചായയും കൂടി കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഫുഡൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching.